അതിവിദഗ്ധമായാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. ആ ജയിൽ ചാട്ടത്തിന് ഏറ്റവും കൂടുതൽ സമയമെടുത്ത ഒരു പ്രവൃത്തി ജയിലിൻ്റെ സെല്ലിൻ്റെ കമ്പി മുറിക്കുക എന്നുള്ളതായിരുന്നു. ആ മുറിച്ച സെല്ലിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മുടെ കൈവശമുള്ളത്. ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് എത്രമാത്രം സുരക്ഷാ വീഴ്ച ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ചു എന്നുള്ളത്. അതായത് പ്രധാനമായും 6 സ്ഥലങ്ങളിൽ നിന്നും ഒരേ വണ്ണത്തിലുള്ള ഈ സെല്ലിൻ്റെ 6 വശങ്ങളിൽ നിന്നായിട്ടുള്ള കമ്പികൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. അതായത് താഴെ ഭാഗത്തു നിന്നും 2 കമ്പികൾ മുറിച്ചു മാറ്റി. അതായത് സെല്ലിൻ്റെ വശങ്ങളിൽ നിന്നുള്ള, അതായത് 2 കമ്പികളാണ്. ഈ 2 വശങ്ങളിൽ നിന്നും ഇടയിൽ 2 കമ്പികൾ, അങ്ങനെയാണ് ഈ സെല്ല് ഉള്ളത്. അതിൻ്റെ താഴെ വശത്തു നിന്നും 2 ഭാഗങ്ങൾ മുറിച്ചു മാറ്റി. മുകളിലെ വശവും അതേ കമ്പിയുടെ തന്നെ മുകൾ വശവും 2 ഭാഗം മുറിച്ചു മാറ്റി. വശങ്ങളിൽ നിന്നും, അതായത് നേരെ ക്രോസിന് കൊടുത്ത ഒരു കമ്പി, ആ കമ്പിയുടെ വലതുവശവും ഇടതുവശവും മുറിച്ചു മാറ്റി. അങ്ങനെ 6 സ്ഥലങ്ങളിൽ നിന്നും ഈ പറയുന്ന കമ്പി മുറിച്ചു മാറ്റുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഈ പറയുന്ന ഓരോ തവണ മുറിച്ചു മാറ്റുമ്പോഴും ഇത് ഇളകി താഴെ വീഴാതിരിക്കാനോ അല്ലെങ്കിൽ ഇത് മനസ്സിലാവാതിരിക്കുന്നതിനോ വേണ്ടി ഗോവിന്ദച്ചാമി അത് കയറുകൊണ്ട് കെട്ടിവെച്ചിരുന്നു. ജയിൽ ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദീകരണം ചോദിച്ചപ്പോൾ പറഞ്ഞത് എലി ഈ സെല്ലിനകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നതെന്നാണ്. എന്നാൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് അങ്ങനെ തന്നെയാണോ എന്നുള്ള പരിശോധിക്കേണ്ടുന്ന ഉത്തരവാദിത്വം, അങ്ങനെ പരിശോധിക്കേണ്ടുന്ന ബാധ്യത ഈ പറയുന്ന ജയിൽ ഉദ്യോഗസ്ഥർക്കുണ്ട്. പക്ഷേ ജയിൽ ഉദ്യോഗസ്ഥർ അത് ചെയ്തില്ല എന്നത് അമ്പരപ്പിക്കുന്നതാണ്. അതിനേറ്റവും പ്രധാനമായി ഈ പറയുന്ന ഭാഗത്തൂടെ, അതായത് ഈ സെല്ലിൻ്റെ ഏറ്റവും താഴെ ഭാഗത്ത്, അടിഭാഗത്ത് കാണുന്ന ഈ ഭാഗം മുറിച്ചു മാറ്റി ഗോവിന്ദച്ചാമി നുഴഞ്ഞ്, അതായത് ഇതിൻ്റെ അടിവശത്തു നിന്നും നുഴഞ്ഞ് പുറത്തേക്ക് എത്തുകയായിരുന്നു. നുഴഞ്ഞ് പുറത്തേക്കെത്തി ഈ സെല്ല്, അതായത് ഈ മുറിച്ചു മാറ്റിയ കമ്പി അതേപടി, അതായത് പഴയ പടി എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ കെട്ടിവെച്ചതിന് ശേഷമാണ് ജയിൽ ചാട്ടം നടത്തിയിരിക്കുന്നത്. അതായത് താൻ ജയിൽ ചാടി എന്നുള്ള കാര്യം പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജാഗ്രതയോടുകൂടിയുള്ള അല്ലെങ്കിൽ വൈദഗ്ധ്യത്തോടു കൂടിയുള്ള ഒരു പ്രവൃത്തിയാണ് ഗോവിന്ദച്ചാമി നടത്തിയത്. എന്തായാലും ഇതിനകത്ത് ഒരു കാര്യം വ്യക്തമാണ്. ഈ ദൃശ്യങ്ങൾ മാത്രം നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും ജയിൽ ഉദ്യോഗസ്ഥർക്ക്, ജയിലിൽ ഇത് കൃത്യമായ രീതിയിൽ പരിശോധിക്കേണ്ടുന്ന വാർഡന്മാർക്ക് ഒരു സുരക്ഷാ വീഴ്ച അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നും ഒരു സമ്പൂർണമായ പരാജയം തന്നെ സംഭവിച്ചിരിക്കുന്നു. കാരണം ഒരു കൊടും കുറ്റവാളിയാണ്, ഏതെങ്കിലും ഒരു പെറ്റി കേസിന് പിടിച്ച ഒരാളെ ജയിലിലിട്ടതല്ല, അത്രയും അധികം വിവാദമായിട്ടുള്ള ഒരു കൊടും കുറ്റവാളി, തുടർച്ചയായ രീതിയിൽ കുറ്റം ചെയ്തിട്ടുള്ള ഗോവിന്ദച്ചാമി, ആ ഗോവിന്ദച്ചാമിയാണ് ഇത്തരത്തിൽ ഈ തടവിൽ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കൃത്യമായ രീതിയിലുള്ള ഒരു സുരക്ഷ നിത്യേനയുള്ള പരിശോധനയൊക്കെ ആ സെല്ലിൽ നടത്തേണ്ടതാണ്. അത് നടത്തിയിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ കാണുന്ന മൊബൈൽ ദൃശ്യങ്ങൾ. എന്തായാലും ഇതിനകത്ത് ഇനി പരിശോധന നടക്കേണ്ടതുണ്ട്. ഈ ദൃശ്യങ്ങൾ കൂടി പോലീസ് ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഇതിനകത്ത് പ്രാഥമികമായി ജയിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചു എന്നുള്ളത് ഒന്നുകൂടി തെളിയിക്കുകയാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടർ എക്സ്ക്ലൂസീവായി പുറത്തുവിട്ടിട്ടുള്ള ഈ ചിത്രങ്ങളിലൂടെ വ്യക്തമാവുന്നത്.